സച്ചിയുടെ രേവതിയുടെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചന്ദ്രമതിയുടെ ഡാൻസ് ഭരതനാട്യം തന്നെയാണ് കഥയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത് നമ്മുടെ ഭാമയുടെ വീട്ടിൽ പോയി അവിടെ ചെന്നിട്ട് ഒരു ഉദ്ഘാടനം നടത്തി നടത്തിയിട്ടുണ്ട്. നമ്മുടെ വർഷയുടെ അമ്മ മഹിമയാണ് അത് ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ ഒരു പത്ത് കുട്ടികളെങ്കിലും വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ആരും വന്നില്ല. അപ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന കേൾക്കുന്നു, ഓടി ചെല്ലുന്നു. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി സന്തോഷിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരുപാട് കുട്ടികൾ വരും, രണ്ടായിരം രൂപ ഫീസ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ എന്താ സംഭവിച്ചത്? ആരും വന്നില്ല. ആ വന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ബിസിനസ് തുടങ്ങുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ചിന്തിക്കാതെ ചന്ദ്രയ്ക്ക് തോന്നി ചന്ദ്ര തുടങ്ങി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുധി എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു, അല്ലാതെ വേറൊന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാമ ചെന്ന് തുറന്നു നോക്കുമ്പോഴോ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ചെന്ന് നോക്കുമ്പോഴോ ചന്ദ്രയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, ആരെങ്കിലും വന്നതായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ ചെന്ന് തുറന്നു നോക്കുമ്പോൾ ആരെയാണ് കണ്ടത്? വെള്ളം കൊണ്ട് ആൾക്കാർ വന്നതാണ്. അപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാർ വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ വന്നിട്ടാണെങ്കിലോ നമ്മുടെ ഭാമയുടെ കയ്യിൽ വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഭാമ അകത്തേക്ക് കയറിപ്പോയി. ഭയങ്കര നിരാശയായിപ്പോയി നമ്മുടെ ചന്ദ്രയ്ക്ക്. ഇപ്പോൾ ഒരാൾ വരും, രണ്ടായിരം രൂപ ഫീസ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചതെല്ലാം പോയി. എന്തുവാടി ഭാമ ഇത്, ഇതൊരാരും വന്നില്ലല്ലോ എന്താന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. ഓ ഇതെന്താ ആരും വരാത്തത്, മനുഷ്യനാണെങ്കിൽ ടെൻഷൻ തുടങ്ങിയിട്ട് വയ്യാന്ന് പറയാം കേട്ടോ. ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്ന് പറയണേ. ഡാൻസ് ക്ലാസ് തുടങ്ങുന്നുള്ളൂ എന്നൊക്കെ ആൾക്കാർ അറിയണ്ടേ, അത് കഴിഞ്ഞിട്ടല്ലേ എല്ലാവരും വന്ന് തുടങ്ങുള്ളൂ. അതുകൊണ്ട് നീയേ ടെൻഷൻ ആവല്ലേ, അപ്പോൾ നമുക്കിത് പതിയെ പ്രതീക്ഷിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റിയ കൂട്ടുകാർ തന്നെയാണ് പ്രോത്സാഹിപ്പിച്ച് വിടുന്നതും ഒക്കെ. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ രേവതി സച്ചിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിലും ഓട്ടം പോകാനുള്ള വെപ്രാളത്തിൽ, രേവതി ആണെങ്കിലും പുകട്ടി അത് കൊണ്ടു കൊടുക്കാനുള്ള വെപ്രാളത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചി, എന്ത് പറ്റി ഇതുവരെ വന്നില്ല അല്ലേ, അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ അവരൊന്ന് വിളിച്ച് ചോദിക്കുക എന്ന്. എൻ്റെ പൊന്നു മോനെ, എനിക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നത് ഇപ്പോഴാണ്. എത്ര നാളുകൾക്ക് ശേഷമാണ് അവൾ എന്നെ വിട്ടൊന്ന് മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ യൂണിയൻ ഓഫീസിൽ പോയിരിക്കുമ്പോഴായിരുന്നു എനിക്ക് സമാധാനം ഉണ്ടായിരുന്നത്. അപ്പം ശരിയാണോ അമ്മ മാറി നിൽക്കുന്ന അച്ഛന് സന്തോഷമാണോ? ഒരു കണക്കിന് നോക്കിയാൽ സന്തോഷമാണ്, വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പകുതിയോളം അവളെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അതിനൊരു ചെറിയൊരു മൂഡ് ഓഫൊക്കെ ഉണ്ട്. എങ്കിലും പോട്ടെ, സാരമില്ല. ആ അവളവിടെ പോയി ഡാൻസൊക്കെ പഠിപ്പിക്കട്ടെ. അല്ലച്ചാ, ഇത് എത്രമാത്രം പ്രാക്ടിക്കലായ കാര്യമാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അതായത് എല്ലാവരും വന്ന് ചേരുമെന്ന്, അമ്മയ്ക്ക് ഒരു ഒരു ലക്ഷം രൂപ കിട്ടുമെന്നൊക്കെ, അതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അവളുടെ ആഗ്രഹമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ അത് കുറ്റമാവും തെറ്റാവും വളരെ പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലൊന്നും ഇടപെടണ്ട, അവൾ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടട്ടെ എന്ന് പറയണം. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ സച്ചി എന്തെങ്കിലും ചെയ്യട്ടെന്ന് വിചാരിച്ച് സച്ചി അങ്ങിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ അടുത്തിനി ആരെങ്കിലും വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറയുകയാണ് നമുക്ക് വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അടുത്ത ആൾ കയറി വരികയാണ്. അടുത്ത ആൾ കയറി വന്നിട്ട് ഞാൻ ഒച്ച കേട്ട ഉടനെ തന്നെ നമ്മുടെ ഭാമ പറയുകയാണ്, ആ ഇത് മിക്കവാറും സ്റ്റുഡൻറ്റ് വല്ലതുമായിരിക്കും, നിൻ്റെ നിൻ്റെ ഡാൻസിൻ്റെ കാര്യം അറിഞ്ഞ് വന്നായിരിക്കും എന്ന് പറയുകയാണ്. നേരെ ചെന്ന് നോക്കുമ്പോഴേ ഒരു പുരുഷനാണ്. അപ്പോൾ സാധാരണ ഡാൻസിന് ഒരു കുട്ടിയാണല്ലോ, അപ്പോൾ ഇതൊരാൾ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ ഏതെങ്കിലും സ്റ്റുഡൻറ്റിൻ്റെ അച്ഛനോ വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുമ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇവിടെയല്ലേ ഡാൻസ് ക്ലാസ്? അതെ അതെ ഇവിടെയാണ്. ഇവിടെയാണല്ലേ, ഞാൻ പുറത്ത് ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചതാണ് ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ആ ഈ ഡാൻസ് ക്ലാസ്സിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെ ഇവിടെ ഉണ്ട്, ഒരു പത്തൊമ്പത് പേരെങ്കിലും പഠിക്കാൻ വരും. അപ്പോൾ എ സി ഒക്കെ എ സി ഒക്കെ ഉണ്ട്, എ സി ഒക്കെ വർക്കിംഗ് ആണ്, എ സി ഒക്കെ ഫുള്ള് വർക്കിംഗ് ആണ് അവിടെ ഡാൻസ് ക്ലാസ്സൊക്കെ എടുക്കുന്നത്. ഓ ലൈറ്റൊക്കെ ഉണ്ടോ? അപ്പോൾ കുട്ടിയുണ്ടെങ്കിൽ ഇങ്ങ് ചേർത്താൽ മാത്രം മതി, ഞാൻ വളരെ നന്നായിട്ട് ഡാൻസ് പഠിപ്പിച്ച് അരങ്ങേറ്റ സഹിതം പഠിപ്പിച്ച് വിടാമെന്ന് പറയുകയാണേ. അപ്പോൾ രണ്ട് വർഷത്തേക്കാണ് ഈ ഒരു ഫീസെന്ന് പറയട്ടോ. രണ്ട് വർഷം കൊണ്ട് ഞാൻ എല്ലാ മാസവും രണ്ടായിരം രൂപ വെച്ചിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ഈ ഇയാൾ അപ്പോൾ കറണ്ട് ചാർജൊക്കെ അതൊക്കെ ഞങ്ങൾ എക്സ്ട്രാ കൊടുത്തോളാം. അപ്പോൾ അയാളത് അത് കഴിയുമ്പോഴാണ് അയാൾ പറയുന്നത് എ സി ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, എങ്കിലേ സാധാരണ നമ്മൾ വീടിനൊക്കെ കൊടുക്കുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ അത് ഇത്ര പെർസെൻറ്റേജ് ആണ്, അല്ലാതെ എന്തെങ്കിലും എക്സ്ട്രാ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഇവിടെ കുറച്ച് യൂണിറ്റ് കൂട്ടിയായിരിക്കും കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഭാമ അങ്ങ് പേടിച്ചു പോയി കേട്ടോ. ഞാനേ കറണ്ട് ബില്ലിൻ്റെ നോക്കാൻ വന്നതാണ്, ഇതിപ്പോൾ ഒരു ഡാൻസ് സ്കൂളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ യൂണിറ്റ് കൂടുകയും ചെയ്യും, നമുക്കിതിൻ്റെ ഇതൊന്ന് മാറ്റി എഴുതണമെന്നിട്ട് ഭാമയ്ക്ക് എട്ടിൻ്റെ പണി കൊടുത്തിട്ട് അയാളങ്ങ് പോവാണേ. ഏടി ഇത് പണിയായല്ലോടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് പിന്നെ സ്റ്റുഡൻറ്റിൻ്റെ അച്ഛനോ വല്ലതും ആണെന്ന് വിചാരിച്ചിട്ടാടി ഞാനത് പറഞ്ഞത്, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഇതിപ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് അടയ്ക്കാവുന്നല്ലേ ഉള്ളൂ, ഇത് ഞാൻ തന്നെ അടച്ചോളാം. അമ്പത് കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയല്ലേ കിട്ടാൻ പോകുന്നത്. അപ്പോൾ പിന്നെ കറണ്ട് ബില്ലിന് ആയിരം രൂപ കൂടുതൽ വന്നാൽ എന്താ കുഴപ്പം, നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ഈ ഫോമൊന്ന് പൂരി പൂരിപ്പിച്ച് കൊടുക്കാമെന്ന് പറയാം കേട്ടോ. ഇതിപ്പോൾ ഒട്ടകത്തിന് സ്ഥലം കൊടുക്കുക കൊടുത്ത അവസ്ഥയായല്ലോ എൻ്റെ ഭഗവതി എന്ന് പറഞ്ഞിട്ട് മാമ നിൽക്കുകയാണ്. ശരിക്കും അതങ്ങനെ ആയി ആയി മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയണ്ടല്ലോ, നമ്മുടെ ആ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ തന്നെയാണ്, പക്ഷെ ഒട്ടകമല്ല ആനയ്ക്ക് കൊടുത്ത പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നിട്ട് മാമയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഓരോന്നൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇതുവരെ ആരും എത്തിയിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ വരുന്നെന്ന് പറഞ്ഞാൽ ഒരാൾ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാമ അയാളെ പറഞ്ഞു വിടുകയാണ്, ഇവിടെ ഡാൻസ് ഒന്നുമില്ല ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. മാമയ്ക്ക് അങ്ങ് പേടിയായി പോയി, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഗുലുമാലാണെന്ന്. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് നോക്കിയിട്ട് ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ ഡാൻസ് ക്ലാസ് ആണെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ നമ്മുടെ ഭാമ കാരണം അവരങ്ങ് പോവുകയാണ്, ഇവിടെ ഡാൻസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ചന്ദ്രയ്ക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര വിഷമമായി കേട്ടോ. ഞാനോർത്തത് വേറെ വല്ലവരും ആയിരിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് ഫെസിലിറ്റീസൊക്കെ കുറവാണെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ എനിക്ക് അറിയില്ലല്ലോ നേരത്തെ കറണ്ട് ബില്ലടയ്ക്കാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊന്ന് ഒഴിഞ്ഞ് മാറണം. എന്തായാലും ചന്ദ്രയ്ക്ക് ഭാമയ്ക്ക് ഒരാൾക്ക് ഒരു അക്കടി പറ്റിയതാണ്. എന്നിട്ട് സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ അച്ഛനുമാണ് വന്നത്. അവരോട് പറയുകയും ചെയ്തു ഇവർക്ക് ഡീറ്റെയിൽസൊക്കെ കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിടുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് വല്ലാത്തൊരു അക്കിടി പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭാമയോട് ചന്ദ്ര പറഞ്ഞു ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നമാവും കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ ഇത്രയൊക്കെ കണ്ടിട്ട് നമ്മുടെ ഭാമ പറയണേ ഇനിയിപ്പം ഞാൻ വരുമ്പോൾ നോക്കിക്കോളാം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറയുകയാണേ. അടുത്ത ആൾ വീണ്ടും വരികയാണ് കേട്ടോ. അടുത്ത ആൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭാമ ഓടിച്ചെന്ന് ഭാമ ചന്ദ്ര അതിന് മുമ്പേ ഓടിച്ചെന്നിട്ട് പറയുകയാണ്, ഭാമ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് പോവില്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര ഓടി അവിടെ ചെന്നിട്ട് വാ വാ കയറി വാ കയറി വാ എന്ന് പറയുമ്പോഴേക്കും അയാൾ കയറി വന്നേ. അതെ, ആ ആക്രി സാധനങ്ങളെല്ലാം എടുക്കാനുണ്ടോ ചേച്ചി, ബുക്കോ പേപ്പറോ തുണിയോ വല്ലതും, ഞാൻ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, പറ്റിയ സമയം ഇവിടെ ഒരു കോപ്പുമില്ലാന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് ഓടിച്ചു വിടുകയാണേ. അപ്പോൾ നമ്മുടെ ചന്ദ്ര ആകെപ്പാട് ഡിപ്രഷനായി കേട്ടോ. ചന്ദ്രയ്ക്ക് ഒരു സ്റ്റുഡൻറ്റിന് ആദ്യത്തെ ദിവസത്തിൽ കിട്ടിയത് ഭയങ്കര നിരാശയോടുകൂടി അങ്ങ് പോവുകയും ചെയ്തു. ചന്ദ്രയ്ക്ക് അവിടെ ചെന്നിട്ട് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വിഷമം, ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല. നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തെന്നറിയില്ല, അതുപോലെ ഡിപ്രഷനായി പോയി കേട്ടോ. അങ്ങനെ ചന്ദ്രയോട് ഇരിക്കുന്നത് കണ്ടപ്പോൾ എന്താ ചന്ദ്ര നിനക്ക് പറ്റിയത്, നീ ഇങ്ങനെ അകത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, തിരിച്ചു വന്നപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു, നീ എന്താ സ്റ്റാച്ചുവോ, എന്തിനാ നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എക്സ്പ്രഷൻ പോലും മാറിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ഓ അത് പിന്നെ രവിയേട്ടാ, ഒരു സ്റ്റുഡൻറ്റ് പോലും വന്നിട്ടില്ല ചേരാനായിട്ട്, എനിക്കതിൻ്റെ വിഷമമാണ്. ഞാൻ ആദ്യമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്നത്തെ ദിവസം ആരും വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടമായിട്ട് അല്ല. ആദ്യത്തെ ദിവസമായാലേ ഉള്ളൂ, ഇത് കടയൊന്നുമല്ലല്ലോ, ഡാൻസ് പഠിക്കുന്നതിന് ആൾക്കാർ കേട്ടറിഞ്ഞ് വരും, നീ വിഷമിക്കല്ലേ. അതും പ്രത്യേകിച്ച് ഭാമയുടെ വീട്ടിലും കൂടെ, ടൗണിലൊന്നുമല്ല സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കാലതാമസമൊക്കെ പിടിച്ചെന്ന് വരും. ഇതൊന്നുമല്ല. അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നിട്ട് പറയും എന്താ പറ്റിയെന്ന് ചോദിക്കണം. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ വേണ്ട, അമ്മയെ വിഷമിപ്പിക്കണ്ട, അമ്മ ആഹാരമൊന്നും കഴിച്ചിട്ടുമില്ല, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണെന്ന് തോന്നുന്നു, സ്റ്റുഡൻസ് ഒന്നും വന്നില്ലല്ലോ. ഓ ആണോ, എന്നിട്ട് തന്നെ നോക്കിയിട്ട് തന്നെ കരുതുകൊണ്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇന്ന് സ്റ്റുഡൻസ് ഒന്നും വന്നില്ല അല്ലേ, അല്ലെങ്കിൽ ആര് വരാനാ, ഉദ്ഘാടനം നടത്തിയത് അങ്ങനെ ഒരാളെ കൊണ്ടല്ലേ, എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി, എന്നിട്ടിപ്പം എന്തായെന്ന് പറയണം, നീ മിണ്ടിപ്പോരുത്, നീ കൂടുതലും മിണ്ടൊന്നും വേണ്ട, എനിക്ക് അപ്പോഴേ തോന്നി എന്താ ആൾക്കാർ വരാത്തതെന്ന്. ഇതാരും വരാത്തത് നിൻ്റെ ഭാര്യ കൂടോത്രം ചെയ്തിട്ടാണ്. എൻ്റെ പോരാ ഭാര്യ കൂടോത്രം ചെയ്തെന്നോ? സത്യമാണോ രേവതി, നീ കൂടോത്രം ചെയ്തതാണോ? അപ്പോഴേ നമ്മുടെ രവീന്ദ്രൻ, എന്താ ചന്ദ്രമതി, എന്തിനാ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നത്, അവളല്ലാതെ പിന്നെ ഞാൻ ആരെ കുറ്റപ്പെടുത്തുന്നത്, അവളെ പറയേണ്ട ഒരു അവളെ തന്നെ പറയണം. എൻ്റെ പൊന്നു രവിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ ഈശ്വര, ഇനി ആരും വന്നാലും എന്ത് ചെയ്യും, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തത് വേണം. അപ്പോഴേക്കും ചന്ദ്രമതി പറയാം, ഇവളല്ലേ തിരിയിട്ടതും എണ്ണ ഒഴിച്ചതൊക്കെ, അതുകൊണ്ടാണ് ആരും വരാത്തത്. ഇതോട്ട് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി പറഞ്ഞു, ഓ ഇനിയിപ്പോൾ രേവതി പറഞ്ഞാൽ മതിയല്ലോ, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ തിരി കൊളുത്തണം എന്നാലേ ഉദ്ഘാടനം ആയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ പ്രഹസനമായിരുന്നല്ലോ. ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്താ അതിനൊരു പ്രിപ്പറേഷനെങ്കിലും വേണം, അതൊക്കെ നടത്തിയിട്ട് വേണം സ്ഥാപനം തുടങ്ങാനായിട്ട്. അല്ലാതെ ചാടി തുള്ളി എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടൊന്നും സ്ഥാപനം തുടങ്ങിയാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ചാടി കയറി ഇങ്ങനെ ചെയ്തത്, മുൻപും പിൻപും ഒന്നും നോക്കാതെയാണ് നീ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടേ, ആദ്യം പതുക്കെ ഒരു നോട്ടീസൊക്കെ അടിച്ചിറക്കണം, അതിനുശേഷം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെയൊക്കെ സ്ഥാപനം ഉണ്ടെന്നുള്ളത് പറയേണ്ടത്. അല്ലാതെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തുടങ്ങുമ്പോഴേക്കും ആൾക്കാരെന്താ വിചാരിക്കുക? അത് മാത്രമല്ല നീ ഡാൻസുകാരിയാണോ അല്ലേന്നൊന്നും ആർക്കും അറിയില്ല.
പിന്നെ അത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂല്ലോ. അപ്പോൾ പബ്ലിസിറ്റി ആദ്യം കൊടുക്കണം, അല്ല സ്ഥാപനം തുടങ്ങി കൊടു കഴിഞ്ഞതിന് ശേഷമല്ല കൊടുക്കേണ്ടത്. അതിന് പറ്റിയ ഒരു വലിയ അബദ്ധമാണ് നീ ചെയ്തതെന്ന് പറയണേ. എന്നിട്ട് ചന്ദ്ര വിട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നോക്കിക്കോ, നാളെ ഉറപ്പായിട്ടും ഒരു അമ്പത് സ്റ്റുഡൻസിനെ എനിക്ക് കിട്ടും, നിങ്ങൾ ഈ കളിയാക്കുന്നതൊക്കെ അപ്പം മാറും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേറി പോവാണ്. ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോഴേക്ക് രേവതിക്ക് സങ്കടം കേട്ടോ. രേവതി പറഞ്ഞു, ഷോ സച്ചിട്ടാ അമ്മ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും നാളെ ഇതിൻ്റെ ഒരു ചെറിയ സീനൊക്കെ കാണിച്ചിട്ടായിരിക്കും അവസാനിപ്പിക്കുന്നത്. എന്തായാലും ചന്ദ്രയുടെ ആദ്യ സ്റ്റുഡൻറ്റ് വേറെ ആരുമല്ല, രേവതി തന്നെയാണ്. നമുക്ക് നാളെ കാണാം. നാളെ നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.